ആനാപ്പുഴ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലംനിറ ഭക്തിസാന്ദ്രമായി.
ആനാപ്പുഴ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ ഇല്ലംനിറ നിറപുത്തിരി ആഘോഷം ക്ഷേത്ര മേൽശാന്തി യയാതി ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ശബരിമല, ഗുരുവായൂർ, വൈക്കം, കൊടുങ്ങല്ലൂർ തുടങ്ങിയ ക്ഷേത്രങ്ങളിലേക്ക് വർഷങ്ങളായി ഇല്ലംനിറയ്ക്കാവശ്യമായ നെൽക്കതിരുകൾ നൽകിവരുന്ന എരുമപ്പെട്ടി ആലാട്ടു കുടുംബത്തിലെ ബാബുവിൽ നിന്നുമാണ് ഇത്തവണ നെൽക്കതിർ എത്തിച്ചത്. പൂജിച്ച കതിരുകൾ ക്ഷേത്രം പ്രസിഡന്റ് VB Muralimohan, secretary PK Valsan എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളായ PV Vinod Kumar, KR Salilkumar, CS Sunilkumar, TB Gopakumar, PV Prabhakaran, Kalyani Dayana Sabha president NK Thankaraj എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പൂജിച്ച നെൽക്കതിരുകളും അവൽ നിവേദ്യം, പായസ നിവേദ്യം എന്നിവ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു.